Hi friends,
hi.
അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്ന ഒരു സ്പെഷ്യൽ ആയിട്ടൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മളുടെ ഈ ചാനൽ. ഇപ്പോൾ കിച്ചു പറഞ്ഞോളൂ.
അതെ, നമ്മുടെ കേരളത്തിൽ തന്നെ വളരെ പ്രസിദ്ധനായിട്ടുള്ള പ്രാവുകളെ വളർത്തുന്ന ഒരാളും അതുപോലെ തന്നെ നമ്മുടെ തൃശ്ശൂർ സ്വദേശിയായിട്ടുള്ള ഒരു കൂട്ടുകാരൻ നമുക്ക് കുറച്ച് പ്രാവുകളുടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ അയച്ചു തന്നിട്ടുണ്ട്. നമ്മുടെ ഈ പെറ്റ്സ് ഫോർ സെയിൽ എന്ന ഈ ചാനലിൽ കൂടെ വിൽക്കാനായിട്ട്. നമുക്ക് അതിന്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ കാണാം. അതിനു മുമ്പായിട്ട് അദ്ദേഹം നമ്മളത് പറഞ്ഞിട്ടുണ്ട്, ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അതുപോലെ നിങ്ങൾക്കിനി ഈ പ്രാവിനെ കുറിച്ച് വേറെ ഡീറ്റെയിൽസ് ആയിട്ട് അറിയണം, ഇപ്പം അതിന്റെ ഡീറ്റെയിൽ ഒക്കെ അറിയണമെങ്കിൽ,
അതായത് വില വിവരങ്ങൾ അങ്ങനെയുള്ള ഡീറ്റെയിൽസ്.
വില വിവരങ്ങളൊക്കെ അറിയണമെങ്കിൽ, പ്രാവുകളുടെ ഡീറ്റെയിൽ അറിയണമെങ്കിൽ നിങ്ങൾ നേരിട്ട് വിളിക്കാം പുള്ളീനെ. പുള്ളീൻ്റെ നമ്പർ നിങ്ങൾ എല്ലാവരും നോട്ട് ചെയ്ത് വെച്ചോളൂ. 9074736278. ഞാൻ നമ്പർ ഒന്നുകൂടി ആവർത്തിക്കാം, 9074736278. അപ്പോൾ നമുക്ക് ഈ പ്രാവുകളുടെ വീഡിയോ കാണാം, ഏതൊക്കെ വിധത്തിൽ പ്രാവുകളുണ്ട്, ഏതൊക്കെ ടൈപ്പിലെ പ്രാവുകളുണ്ടെന്ന് നമുക്ക് വീഡിയോ കാണാം. Come on.
നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോകളെല്ലാവരും ഇഷ്ടപ്പെട്ടു, പ്രാവുകളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നല്ല വീഡിയോ അല്ലേ? നല്ല അടിപൊളി പ്രാവുകളൊക്കെ ഉണ്ട്. അപ്പോ ഞങ്ങളെ തന്നെ ഇൻട്രൊഡ്യൂസ് നിങ്ങൾ വിട്ടുപോയി.
അതെ, എൻ്റെ പേര് കൃഷ്ണ, എൻ്റെ ഹസ്ബൻഡ് മജു. ഞങ്ങൾക്കൊരു കുക്കിംഗ് ചാനലുണ്ട്, Kichu'z Kitchen എന്നാണ് കുക്കിംഗ് ചാനലിന്റെ പേര്.
അപ്പോൾ ഈ Kichu'z Kitchen cooking channel പറഞ്ഞ ഒരു ഒതന്റിക് ഒരു ഫ്യൂഷൻ ഫുഡ് പോലെ ഒരു കമ്പൈൻ മോഡേൺ ട്രഡീഷണൽ ഫുഡ് നമ്മളൊരു മിക്സ്ചറാണ് നമ്മൾ കൊണ്ടുവരുന്നത്.
എല്ലാ പ്രായക്കാർക്കും ഇഷ്ടപ്പെടുന്ന ഫുഡുകൾ
അപ്പോൾ എല്ലാ പ്രായക്കാർക്കും ഇഷ്ടപ്പെട്ട ഫുഡ്, ട്രഡീഷണൽ ഫുഡ് കുറേ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നിങ്ങൾ ആ ചാനൽ നിങ്ങൾ കണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ അതിലെല്ലാ വീഡിയോകളും നിങ്ങൾ കണ്ട് നിങ്ങൾ ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമന്റ് ആയിട്ടോ അല്ലെങ്കിൽ മെസ്സേജസ് ആയിട്ട് നിങ്ങൾക്ക് അയക്കാം.
മെസ്സേജസ് ആയി.
അപ്പോൾ
അതുപോലെ തന്നെ നമ്മുടെ ഈ പെറ്റ്സ് ഫോർ ചാനലിനെയും പെറ്റ്സ് ഫോർ സെയിൽ എന്ന ഈ ചാനലിനെയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, അതിൻ്റെ ഒപ്പം ഞങ്ങളെയും സപ്പോർട്ട് ചെയ്യുക.
നിങ്ങൾ രണ്ടുപേരും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രാവുകൾ ഇഷ്ടമായിരുന്നു. അപ്പോൾ പ്രാവുകളുടെ കോൺടാക്ട് നമ്പറൊക്കെ നിങ്ങൾ എല്ലാവരും എഴുതി വെച്ചിട്ടുണ്ടെന്ന് വിചാരിക്കണം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും thank you, bye.
Bye.